കേരളത്തിലെ കോൺഗ്രസിൽ ഐക്യം ഉറപ്പാക്കുന്നതിനായി വീണ്ടും ഒരു വിപുലമായ ജംബോ കമ്മിറ്റി രൂപീകരിക്കാൻ നേതൃത്വം തയ്യാറെടുക്കുന്നു എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. പുനഃസംഘടനയുടെ ഭാഗമായി ഏകദേശം 150 kpcc സെക്രട്ടറിമാരെ പ്രഖ്യാപിക്കാനാണ് തീരുമാനമെന്നാണ് സൂചന. സണ്ണി ജോസഫ് കഴിഞ്ഞ ദിവസം സമർപ്പിച്ച 300 പേരുടെ പ്രാഥമിക പട്ടികയിൽ നിന്നും AICCയുടെ നിർദ്ദേശപ്രകാരം എണ്ണം 150 പേരിലേക്ക് ചുരുങ്ങി എന്നാണ് സൂചനകൾ. സംസ്ഥാനത്തെ 140 നിയമസഭാ മണ്ഡലങ്ങൾക്കായി ഓരോ സെക്രട്ടറിമാർക്കും വ്യക്തമായ ചുമതല നൽകുമെന്നാണ് തീരുമാനം. ഇവർക്ക് തദ്ദേശ സ്വയംഭരണ നിയമസഭാ തിരഞ്ഞെടുപ്പുകളിലേക്കുള്ള പ്രചാരണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതടക്കമുള്ള ഉത്തരവാദിത്തങ്ങൾ ഉണ്ടായിരിക്കും. അന്തിമ പട്ടികയ്ക്ക് kpcc അംഗീകാരം നൽകിയാൽ ഉടൻ AICCയിലേക്ക് കൈമാറും. ഇന്ന് വൈകിട്ടോ നാളെയോ പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് സൂചന. ഇതോടെ kpcc പുനഃസംഘടനയുടെ പ്രധാന ഘട്ടം പൂർത്തിയാകും. അസംതൃപ്തരായി പാർട്ടിയിൽ നിന്നും അകന്നു നിൽക്കുന്നവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് സംഘടനാ ഐക്യം വീണ്ടെടുക്കാനുള്ള നീക്കമാണ് kpcc അധ്യക്ഷൻ സണ്ണി ജോസഫ് നടത്തുന്നത്. മുമ്പ് 58 ജനറൽ സെക്രട്ടറിമാരുടെ പട്ടിക പുറത്തുവിട്ടു. ഇതിനോടുകൂടി മറ്റൊരു സൂപ്പർ ജംബോ ഘടനയും വരാനിരിക്കുന്നതോടെ പാർട്ടിക്കുള്ളിലെ വിവാദങ്ങളും പ്രതീക്ഷകളും ഒരുപോലെ ഉയർന്നിട്ടുണ്ട്. സംസ്ഥാന കോൺഗ്രസിൽ നിലനിൽക്കുന്ന ഗ്രൂപ്പിസം അവസാനിപ്പിക്കാനാണ് ഹൈക്കമാൻഡ് kpcc അധ്യക്ഷനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. DCC പുനഃസംഘടന തിരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞ് മാത്രമേ നടപ്പാക്കൂ എന്നതാണ് നിലവിലെ തീരുമാനം. തിരഞ്ഞെടുപ്പ് മുന്നോടിയായി ജില്ലാ നേതൃത്വത്തിൽ മാറ്റങ്ങൾ വരുത്തുന്നത് തദ്ദേശ തിരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായി തീർന്നേക്കുമെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഈ തീരുമാനം. KPCC youth Congress പുനഃസംഘടനകൾ തുടങ്ങിയ വിഷയങ്ങളിൽ നിലനിൽക്കുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾക്കിടെ AICC നേതൃത്വത്തിന്റെ ശക്തമായ ഇടപെടൽ ആരംഭിച്ചു. ദീപാദാസ് മുൻഷിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കേരള നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ AICC നേതൃത്വം പാർട്ടിയിൽ ഐക്യം ഉറപ്പാക്കണമെന്ന് ആവർത്തിച്ചു. ഗ്രൂപ്പ് കലഹങ്ങൾ അവസാനിപ്പിച്ച് എല്ലാവരും ഒരുമിച്ച് മുന്നോട്ട് പോകണം, എങ്കിൽ മാത്രമേ കേരളത്തിൽ വീണ്ടും അധികാരത്തിലെത്താൻ സാധിക്കൂ എന്നാണ് നിർദ്ദേശം. VD സതീശനെതിരെ സംസ്ഥാനത്തിലെ ചില നേതാക്കൾ നൽകിയ പരാതിയുടെ പശ്ചാത്തലത്തിലാണ് ഡൽഹിയിൽ ഇന്ന് ഈ അടിയന്തര കൂടിക്കാഴ്ച നടത്തിയത്. തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ നവംബർ 1-ന് ആരംഭിക്കാനും മുൻ kpcc ഭാരവാഹികളെ അടക്കം ഉൾപ്പെടുത്തി വ്യാപകമായ പ്രചാരണ സമിതികൾ രൂപീകരിക്കാനുമാണ് ഹൈക്കമാൻഡിന്റെ നിർദ്ദേശം. പ്രതിപക്ഷ നേതാവ് vdsatheesan, kpcc അധ്യക്ഷൻ സണ്ണി ജോസഫ്, മുതിർന്ന നേതാക്കൾ എന്നിവർ തമ്മിൽ നടന്ന ചർച്ചയിൽ AICC വ്യക്തമായും അറിയിച്ചു, മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കില്ല, പാർട്ടിയെ ഐക്യമായി പ്രവർത്തിപ്പിക്കാനുള്ള ശ്രമങ്ങൾക്കാണ് മുൻഗണന. കേരളത്തിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിത്വത്തിനെതിരെ രമേശ് ചെന്നിത്തലയും VD സതീശനും മുന്നിലുണ്ടെങ്കിലും AICC general secretary KC Venugopal സജീവമാകുന്നതോടെ പുതിയ രാഷ്ട്രീയ മാനങ്ങൾ കൈവന്നിരിക്കുകയാണ്. KPCC ഭാരവാഹികളുടെ നിയമനത്തിൽ VD Satheesan പക്ഷക്കാർ എതിർപ്പ് പ്രകടിപ്പിച്ചതിനെ തുടർന്ന് സംഘർഷം ശക്തമായിരുന്നു. മുൻ KPCC അധ്യക്ഷനായ K സുധാകരനെ മാറ്റിയതിനു ശേഷമുള്ള നേതൃമാറ്റം പാർട്ടിയിൽ ഐക്യത്തിന് വഴിയൊരുക്കുമെന്ന പ്രതീക്ഷയുണ്ടായിരുന്നുവെങ്കിലും അത് ഫലപ്രദമായില്ല. പുനഃസംഘടനയിലൂടെ എല്ലാ വിഭാഗങ്ങളെയും ഉൾപ്പെടുത്തി പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് സണ്ണി ജോസഫിന്റെ ശ്രമം. സെക്രട്ടറിമാരുടെ പട്ടിക പ്രഖ്യാപിച്ചതോടെ പാർട്ടി ഘടനകൾ മുഴുവൻ സജീവമാകുകയും തിരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ വേഗത്തിലാവുകയും ചെയ്യുമെന്നാണ് ഹൈക്കമാൻഡിന്റെ വിലയിരുത്തൽ.